വാത്സല്യനിധിയും ആദരണീയനുമായിട്ടുള്ള ആർച്ച് ബിഷപ്പ് ജോസഫ് പെരുന്തോട്ടം പിതാവേ, സിറോ മലങ്കര സഭയുടെ പിതാവും തലവനുമായിട്ടുള്ള ഞങ്ങൾക്കെന്നും ചേർത്ത് പിടിക്കാൻ കരം നീട്ടുന്ന അല്ലെങ്കിൽ ചേർത്ത് പിടിക്കുന്ന ബഹുമാന്യനായിട്ടുള്ള ബസേലിയോസ് കാർഡിനൽ ക്ലീമിസ് പിതാവേ, പ്രിയങ്കരനായിട്ടുള്ള ഞങ്ങളുടെ ചെറുപ്പക്കാരുടെ അടയാള നക്ഷത്രമാണ് തറയിൽ പിതാവ്, സ്നേഹമുള്ള തറയിൽ പിതാവ്, വേദിയിലെ സന്നിഹിതരായിരിക്കുന്ന എല്ലാ വിശിഷ്ട വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ട വികാരിച്ചൻ, ബഹുമാനപ്പെട്ട മുറയിലച്ച, സ്നേഹമുള്ള സഹോദര വൈദികരെ, സമർപ്പിതരെ, സഹോദരി സഹോദരങ്ങളെ, നല്ലവരായിട്ടുള്ള നാട്ടുകാരെ, 2 മിനിറ്റിലും 3 മിനിറ്റിലൊന്നും പ്രസംഗിക്കാൻ അറിയാത്ത ഒരാളാണ് ഞാൻ. 2 മണിക്കൂർ 2.5 മണിക്കൂറൊക്കെയാണ് ഞാൻ പറയാറ്. ഇപ്പം ഞാനിങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് എങ്ങനെയാണ് ചുരുക്കി പറയേണ്ടതെന്ന്. എന്നെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ സംതൃപ്തി നൽകുന്ന ഒരു കൂട്ടായ്മയാണ് ചങ്ങനാശ്ശേരി അതിരൂപത. എൻ്റെ തെക്കൻ ഫൊറോനകൾ കൂടെ ചേർന്ന് തിരുവനന്തപുരം നമ്മുടെ തലസ്ഥാന നഗരത്തിൽ നൽകുന്ന ഈ വലിയ സ്വീകരണം, നിറഞ്ഞ സദസ്സ്. സാധാരണ അവസാനം പ്രസംഗിക്കുന്ന ആൾ വരുമ്പോൾ കസേര മാത്രമേ ബാക്കിയുണ്ടാകാറുള്ളൂ. പക്ഷെ നിങ്ങൾ ചങ്ങനാശ്ശേരിക്കാരുടെ കുലീനത്വം, തറവാടിത്തം കാണിച്ചു. Thank you very much. ഞാൻ 3 കുഞ്ഞു കാര്യങ്ങൾ മാത്രമേ പറയാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ഞാനിപ്പോൾ എല്ലാവർക്കും മാതൃക നൽകേണ്ട ആളാണ്. അച്ഛന്മാരോടൊക്കെ സുവിശേഷ പ്രസംഗം വളരെ ഹ്രസ്വമാക്കണമെന്ന് എനിക്ക് പറയാൻ ഉത്തരവാദിത്വമുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ദീർഘമായിട്ടുള്ളൊരു പ്രസംഗത്തിന് ഞാൻ മുതിരുന്നില്ല. എൻ്റെ കടപ്പാടും കൃതജ്ഞതയും ഞാൻ ആദ്യം അറിയിക്കുകയാണ്. കേരളത്തിലെ സിറോ മലബാർ സഭയ്ക്ക് 13 രൂപതകളാണുള്ളത്. ഇന്ത്യക്ക് അകത്ത് ഉള്ളിൽ 18 രൂപതകളാണുള്ളത്. ഇന്ത്യക്ക് പുറത്ത് നമുക്ക് 4 രൂപതകളാണുള്ളത്. അങ്ങനെയാണ് ഈ 35 രൂപതകൾ നമുക്കുള്ളത്. ഞാൻ ചിലപ്പോഴും ചങ്ങനാശ്ശേരിക്കാരെ കുറിച്ചിട്ട് എൻ്റെ മനസ്സിലെ ഒരു ചിന്ത പറയാൻ ആഗ്രഹിക്കുകയാണ്.
പൂജരാജാക്കന്മാർ കിഴക്ക് നിന്ന് വന്നപ്പോൾ ലക്ഷ്യസ്ഥാനത്തേക്ക് അവർക്ക് വഴികാട്ടിയൊരു നക്ഷത്രമുണ്ട്. സീറോ മലബാർ സഭയുടെ ലക്ഷ്യത്തിലേക്ക് സീറോ മലബാർ സഭയെ നയിക്കുന്ന നക്ഷത്രമാണ് ചങ്ങനാശ്ശേരി അതിരൂപത. അത് എളുപ്പമുള്ള കാര്യമല്ല. ദീർഘകാലം പാശ്ചാത്യ മിഷണറിമാരുടെ കീഴിൽ കിടന്ന് ഒരുപാട് സഹിക്കുകയും ഒരുപാട് നഷ്ടപ്പെടുകയൊക്കെ ചെയ്ത ഒരു സഭയാണ് സീറോ മലബാർ സഭ. പക്ഷെ അതിൻ്റെ അസ്തിത്വവും വ്യക്തിത്വവും സഭ ആഗ്രഹിക്കുന്നത് പോലെ അതിൻ്റെ തനിമയിൽ കണ്ടെടുക്കാൻ, സീറോ മലബാർ സഭയ്ക്ക് നേതൃത്വം കൊടുക്കാൻ ദൈവം നിയോഗിച്ചത് ചങ്ങനാശ്ശേരി അതിരൂപതയെ തന്നെയാണ്. ഞാൻ പഴയ പിതാക്കന്മാരെയൊക്കെ ഓർക്കുന്നു. പക്ഷെ ഒരിക്കലും എനിക്ക് മറക്കാൻ കഴിയാത്ത ഒരു വ്യക്തിത്വമാണ് പുണ്യസ്മരണാർഹനുമായിട്ടുള്ള ജോസഫ് പൗവത്തിൽ പിതാവ്. അദ്ദേഹത്തിൻ്റെ പാദാരവിന്ദങ്ങൾക്ക് ഞാൻ തൊട്ട് നമസ്കരിച്ച് എൻ്റെ കടപ്പാടും സഭയ്ക്ക് വേണ്ടിയുള്ള കൃതജ്ഞതയും ഞാൻ പറയുകയാണ്. എൻ്റെ ദൗത്യത്തിൽ ഞാൻ നിർവഹിക്കാൻ ആഗ്രഹിക്കുന്ന മൂന്ന് നിലപാടുകൾ നിങ്ങളോട് പറയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. ഗ്രീക്കിലൊരു പദമാണ് കൊയിനോണിയ, അതിൻ്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷനാണ് കമ്മ്യൂണിയൻ. സിറോ മലബാർ സഭയ്ക്ക് ഒരുപാട് ശക്തിയുണ്ട്, ആൾബലമുണ്ട്, സ്ഥാപനങ്ങളുണ്ട്, ശുശ്രൂഷയിലെ വളരെയേറെ വൈദഗ്ധ്യവും സൗന്ദര്യവും ഒക്കെ ഉണ്ട്. പക്ഷെ സിറോ മലബാർ സഭയുടെ വളർച്ചയിലെ വരേണ്ട ഒരു വലിയ കാര്യമാണ് ഫ്രം എപ്പാർക്കി ടു എക്ലേസിയ. രൂപതകൾക്കപ്പുറത്ത് സഭയായിട്ട് നിൽക്കാൻ നമ്മൾ ഇനിയും ഒരു എക്സ്ട്രാ മൈല് യാത്ര ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷെ ഇനിയും നമുക്ക് ബഹുദൂരം യാത്ര ചെയ്യാനുണ്ട്. ആരെയും നഷ്ടപ്പെടുത്താത്ത, ആരെയും ഉപേക്ഷിക്കാത്ത, നഷ്ടപ്പെട്ടു പോയതിനെ കൂടെ ചേർത്ത് പിടിക്കുന്ന ഒരു സഭയുടെ കൂട്ടായ്മയിലെ നമുക്ക് വളരാൻ കഴിയണമെന്നാണ് എൻ്റെ മനസ്സ് എന്നോട് ആവശ്യപ്പെടുന്നത്. അത് പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
രണ്ടാമതായിട്ട് എനിക്ക് പറയാൻ ആഗ്രഹമുള്ളത് കെനോസിസിനെ കുറിച്ചാണ്. കൊയിനോണിയ പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് കെനോസിസ്. ക്രിസ്തു എന്തുകൊണ്ട് ജയിച്ചു എന്ന് ചോദിച്ചാലേ കുരിശിൽ മരിച്ചപ്പോഴാണ്. നഷ്ടപ്പെടുത്തിയതാണ് ക്രിസ്തുവിൻ്റെ വിജയം. Every weakness in the Christian church is a kenosis. അതുകൊണ്ട് തന്നെ വിട്ടുവീഴ്ചകളുള്ള, ഞാൻ ഈ കൂട്ടായ്മയുടെ കാര്യത്തിലൊക്കെ പറയുമ്പോൾ എനിക്ക് നിങ്ങളോട് പറയാൻ ആഗ്രഹമുണ്ട്, വലത്തെ ചെകിട് തടിച്ചവനെ ഇടത് കാണിച്ചു കൊടുക്കുന്ന ഒരു വളർച്ച, അത് വലിയൊരു വളർച്ചയാണ്. ഞാൻ ചിലപ്പോഴെൻ്റെ മനസ്സിൽ തോന്നിയിട്ടുള്ളൊരു ചിന്ത പറയാണ്, now we are in a temptation, it's a great temptation making success without weakness. അതുകൊണ്ട് നമ്മുടെ സാക്ഷ്യമാണ് നമ്മുടെ സുവിശേഷത്തിൻ്റെ സാക്ഷ്യം, നമ്മുടെ വിജയം. അതുകൊണ്ട് കെനോസിസ്, എവിടെയാണോ ഞാൻ നഷ്ടപ്പെടുന്നത് ആ നഷ്ടപ്പെടലില്ലേ എനിക്കൊരു വിജയമുണ്ട്. ആ വിജയം ആഘോഷിക്കുന്നതാണ് ഉയർപ്പ്. കുരിശിൽ മരിച്ച കർത്താവ് മൂന്നാം ദിവസം ഉയർത്തു എന്ന് ഞാനും നിങ്ങളും പ്രഘോഷിക്കുമ്പോൾ his resurrection is the fruit and result of his kenosis. ഈ ഒരു കെനോസിസ് നമ്മുടെ എല്ലാ ശുശ്രൂഷകൾക്കും ഉണ്ടാകണം. ഞാൻ ചിലപ്പോഴൊക്കെ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്, മിനിസ്ട്രിയും ഇൻഡസ്ട്രിയും തമ്മിലുള്ള വ്യത്യാസം ഇന്ന് വളരെ നേർന്നു നേർന്നു വരികയാണ്. ഡിഫറൻസ് is, കത്തോലിക്ക സഭ ചെയ്യുന്ന ശുശ്രൂഷകൾ ഒന്നും തന്നെ ഇൻഡസ്ട്രി അല്ല. That should be ministry. Temptation വളരെ വലുതാണ്. ആ ടെംപ്റ്റേഷനെ അതിജീവിക്കാൻ നമുക്ക് കഴിയണം. അതുകൊണ്ട് നമ്മുടെ സ്ഥാപനങ്ങൾ, നമ്മുടെ ആതുരാലയങ്ങൾ, നമ്മുടെ ആരോഗ്യ മേഖല സാന്നിധ്യം, ഇവിടെയെല്ലാം തന്നെ നമുക്ക് പറയാൻ കഴിയണം, നഷ്ടപ്പെടുത്തിക്കൊണ്ടാണ് ഞങ്ങൾ ഈ ശുശ്രൂഷ ചെയ്യുന്നത്. നഷ്ടപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ശുശ്രൂഷ, ആ ശുശ്രൂഷയിലേക്ക് നമുക്ക് എത്താൻ കഴിയട്ടെ. ഞാൻ ചിലപ്പോഴേ എൻ്റെ മനസ്സോട് തന്നെ ചോദിക്കുന്നുണ്ട്, what is the uniqueness of Christian ministry? What is the uniqueness of Christian ministry? Christian മിനിസ്ട്രിയുടെ uniqueness എന്ന് പറയുന്നത് നഷ്ടത്തിൻ്റെ കഥ ലാഭമാക്കി മാറ്റുന്നതാണ്. നഷ്ടത്തിൻ്റെ കഥ ലാഭമാക്കി മാറ്റുന്നതാണ്. അതുകൊണ്ട് ഞാൻ ചിലപ്പോഴൊക്കെ വിചാരിക്കും, ചിലപ്പോഴൊക്കെ നമ്മൾ ചെയ്ത ശുശ്രൂഷകളെ ഇന്ന് മറ്റു പല ഏജൻസികളും ഏറ്റെടുത്ത് നടത്താൻ വരുന്നുണ്ട്. അവരോടൊന്നും ഒരു വിരോധവും എനിക്കില്ല. പക്ഷേ അവർ നമ്മളെ മുൻപിൽ വെക്കുന്നൊരു കോമ്പറ്റീഷൻ എന്താണെന്നറിയാമോ? Make your ministry an industry. നമുക്കതിൽ ആ പ്രലോഭനം നമുക്കുണ്ടാകാൻ പാടില്ല. ആ പ്രലോഭനത്തെ അതിജീവിക്കാൻ നമുക്ക് കഴിയുമ്പോഴാണ് കർത്താവിൻ്റെ ഉത്ഥാന രഹസ്യം ആഘോഷിക്കാൻ നമുക്ക് കഴിയുക. മൂന്നാമതായിട്ട് ഞാൻ നിർത്തുന്നതിന് മുമ്പ് പറയാൻ എനിക്ക് ആഗ്രഹമുണ്ട്, നമ്മുടെ ശുശ്രൂഷകളെല്ലാം തന്നെ ദിയാക്കുണിയാണ്. കനോസിസ്, ദിയാക്കുണിയ. ഞാൻ ചിലപ്പോഴൊക്കെ എൻ്റെ മനസ്സിൽ ചിന്തിച്ചിട്ടുണ്ട്, നമ്മുടെ കർത്താവ് കഴുകിയ കാല് കഴുകിക്കൊണ്ട് തൻ്റെ ഔന്നത്യം പ്രകടിപ്പിച്ചു. ലയനോർഡോ ഡാവിഞ്ചിയുടെ മനോഹരമായിട്ടുള്ളൊരു ചിത്രമുണ്ട്. ആ ചിത്രം വത്തിക്കാൻ മ്യൂസിയത്തിൽ നിങ്ങൾ പോയാൽ കാണാം. കർത്താവ് പത്രോസിൻ്റെ കാല് കഴുകുന്നതാണ്. അടിയിൽ വെച്ച താലത്തിൽ കർത്താവ് പത്രോസിൻ്റെ കാല് കഴുകി പാദം ചുംബിക്കാനായിട്ട് അധരങ്ങൾ പാദത്തിൽ അമർത്തുമ്പോൾ താഴെ വെച്ച താലത്തിൽ കർത്താവിൻ്റെ മുഖം പ്രതിബിംബിക്കുന്നു. കർത്താവിൻ്റെ മുഖം ഈ താലത്തിൽ പ്രതിബിംബിക്കുന്നു. ക്രൈസ്തവൻ്റെ മുഖച്ഛായ ക്രിസ്തുവിൻ്റെ മുഖച്ഛായയാണ്. അത് കാല് കഴുകുന്ന ശുശ്രൂഷയുടെ മുഖച്ഛായയാണ്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാ ശുശ്രൂഷകൾക്കും അങ്ങനെ ഒരു മാനമുണ്ടാകണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കണം, നമുക്ക് ആഗ്രഹിക്കണം. Every success without witness is not Christian. Every success without witness is not Christian.
നിങ്ങളെന്നെ ഗൗരവമായിട്ട് നോക്കുന്ന പിതാവ് ഒരു ധ്യാനപ്രസംഗമാണ്, തെറ്റിദ്ധരിച്ചിട്ടാണോ സംസാരിക്കുന്നത് എന്നുള്ള ഒരർത്ഥത്തിലാണോ എന്ന് എനിക്കറിയാൻ പാടില്ല. നിർത്തുകയാണ് മക്കളെ. ഞാൻ പോകുന്ന യാത്രയിൽ ഞാൻ നിങ്ങളോടൊക്കെ പറയും, നിങ്ങൾ എൻ്റെ സഹയാത്രികരാണ്. എൻ്റെ കുരിശ് ചുമക്കാൻ, വെറോനിക്കായെ പോലെ എൻ്റെ മുഖം തുടയ്ക്കാൻ, ഭക്തസ്ത്രീകളെ പോലെ സുഗന്ധദ്രവ്യങ്ങൾ വെക്കാൻ നമുക്കൊന്നിച്ച് യാത്ര ചെയ്യാം. നമ്മൾ നേടുന്നത് മറ്റുള്ളവർക്ക് നമ്മൾ നൽകുന്നതാണെന്നുള്ള തിരിച്ചറിവ്, നമ്മുടെ നേട്ടം നഷ്ടപ്പെട്ടതിന് ചുമലിലേറ്റുന്നതാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു ശുശ്രൂഷ നിങ്ങളുടെ പുതിയ മേജർ ആർച്ച്ബിഷപ്പ് ഈ സമൂഹത്തിൽ ചെയ്യാൻ നിങ്ങൾ പ്രാർത്ഥിക്കണം. I am open to everybody. നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങൾ തുറന്ന് സംസാരിക്കാൻ ഞാൻ അവസരം ഒരുക്കുന്നുണ്ട്. നിങ്ങൾ വരണം. കാക്കനാട് നമ്മുടെ തറവാട്ട് വീട് പോലെ നമ്മൾ കരുതണം. നിങ്ങൾ വന്ന് അവിടെ കുറേയൊക്കെ കാണണം, താമസിക്കണം. നമുക്ക് ഒരുപാട് ഒന്നിച്ച് സഹഗമനം നടത്താൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഞാൻ എന്തെങ്കിലുമൊക്കെ കൈമോശം അല്ലെങ്കിൽ ബുദ്ധിമോശം അല്ലെങ്കിൽ വിവരക്കേട് പറഞ്ഞാൽ നിങ്ങളെന്നെ തിരുത്തണം. ഞാൻ മേജർ ആർച്ച് ബിഷപ്പ് അതിന് ശേഷം ഉപേക്ഷിച്ച ആദ്യത്തെ ആഡംബരം എൻ്റെ മൊബൈൽ ഫോണാണ്. ഇപ്പം എനിക്ക് ഫോണില്ല. സെക്രട്ടറി വന്നിട്ട് എന്നോട് പറയാറുണ്ട്, പിതാവേ 200 മിസ്ഡ് കോളുണ്ട്. ഞാൻ പറഞ്ഞു സാരമില്ല, വിളിക്കുന്നവരൊക്കെ എന്നെ ഉപദേശിക്കാനാണ് വിളിക്കുന്നത്. കുറച്ച് കഴിയുമ്പോൾ നോർമലാകുമ്പോൾ ഫോണൊക്കെ എടുത്തേക്കാം. എല്ലാവരും പറയുന്ന പിതാവേ ഈ പ്രതിസന്ധിക്ക് ഞങ്ങളൊരു പരിഹാരം പറയാം. ഞാൻ പറയും, ഞാൻ വേറൊരു മീറ്റിങ്ങിലാണ് ഇപ്പം അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം എൻ്റെ സെക്രട്ടറി എന്നോട് പറഞ്ഞു, പിതാവ് കുമ്പസാരിക്കുമ്പോൾ നുണ പറഞ്ഞു എത്ര പ്രാവശ്യം. ഞാൻ രസം പറഞ്ഞതാണ്. നിങ്ങൾ മാധ്യമക്കാരെ വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളോടൊക്കെ ഒരുപാട് കടപ്പാടുണ്ട്. ഇന്ന് മാധ്യമങ്ങൾ സമൂഹത്തിൽ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. നിങ്ങളുടെ പങ്ക് നമ്മുടെ സമൂഹത്തെ പടുത്തുയർത്തുന്നതിൽ ഞങ്ങൾക്ക് കരം തരുന്നതാകാൻ ഞാൻ അപേക്ഷിക്കുന്നു. ഇവിടെ വന്നുകൂടി എല്ലാവരോടും ഒരുപാട് നന്ദി. നിങ്ങൾ കാണിച്ച സ്നേഹത്തിന് ഒരുപാട് നന്ദി. ഞാൻ നിങ്ങളോട് പറയും, അവസാനിപ്പിക്കുമ്പോൾ നമുക്ക് ആർഭാടങ്ങളുടെ ഒരു ലോകമൊക്കെ ഒന്ന് അവസാനിപ്പിക്കണം. ഞാൻ ഈ ഷോളൊക്കെ കൊണ്ടുപോയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് തന്നെ അറിയാൻ പാടില്ല.
നിങ്ങൾ എത്ര ബൊക്കകളെ എനിക്ക് തന്നിരിക്കുന്നേ. ഈ ബൊക്കയുണ്ടെങ്കിൽ എത്രയോ പാവങ്ങൾക്ക് ഒരു നേരത്തെ ഭക്ഷണം. പിതാവ്, ഞാൻ പറയാ, എനിക്കിനി ബൊക്ക തരുമ്പോൾ ഒരു പൂവ് തന്നാൽ മതി, അതിൽ കൂടുതൽ എനിക്ക് തരരുത്. നിങ്ങൾ എനിക്ക് ഷാൾ അണിയിക്കുന്നതിനൊക്കെ നല്ലത് ഒരു സാരി തരുന്നതാണ് എനിക്കിഷ്ടം. ഞാനിത് പറഞ്ഞത് നമുക്കിനി കുറേ കൂടെ അതർ ഓറിയൻറ്റഡ് ആകാം. Let us be more oriented to the poor. എത്രയോ പാവങ്ങൾ നമ്മുടെ ചുറ്റും കഴിയുന്നു. അവരോട് ഒരു കരുണ കാണിക്കാൻ നിങ്ങൾ ഈ തന്ന സാധനങ്ങളൊന്നും തന്നെ ഞാൻ ഈ ബൊക്കെയൊക്കെ ഞാൻ കൊണ്ടുപോയിട്ട് എവിടെ, ഇവിടുത്തെ മുനിസിപ്പാലിറ്റി കൊണ്ടുപോകണതിന് പകരം ഞാൻ കാക്കനാട്ട് കൊണ്ടുപോയിട്ടിട്ട് കൊച്ചിയിൽ മുനിസിപ്പാലിറ്റിയെ കൊണ്ട് ഇടിപ്പിക്കണം. അതുകൊണ്ട് നമുക്ക് കുറേ കൂടെ be normal and be human and be ordinary. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിന് വേണ്ടി പ്രാർത്ഥിക്കാം.